കേരളത്തിലിപ്പോൾ നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ ഒരു കോലാഹലം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്. കാത്തിരിക്കുകയായിരുന്നു, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കളികളെന്നും എങ്ങോട്ടാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതെന്നൊക്കെ ഞാൻ മൗനമായി നിരീക്ഷിക്കുകയായിരുന്നു. എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്താണ്, ഇതിൻ്റെ പിന്നിലുള്ള ഗൂഢമായ ഉദ്ദേശങ്ങൾ എന്താണ്, ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, എന്താണ് ഇപ്പോൾ ഇതിനൊക്കെ പ്രചോദനമായിട്ടുള്ള പ്രത്യേക സാഹചര്യം എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ ജൂതന്മാരുടെ കഥ പറയുമ്പോൾ ജൂതർ ലോകത്തെല്ലായിടത്തും വലിയ തോതിൽ പെർസിക്യൂഷനെ നേരിട്ട സമയത്ത് സിയോണിസം എന്നൊരാശയം രൂപപ്പെടുകയും അതനുസരിച്ച് ജൂതർ ഇസ്രായേലിലേക്ക് കുടിയേറുകയും ചെയ്ത കാര്യം സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ യാഥാസ്ഥിതികരായ ജൂതർ സയോണിസത്തിനെ അനുകൂലിക്കാനുള്ള മറ്റൊരു പ്രധാന കാരണം പെർസിക്യൂഷനേക്കാൾ അവരെ ബേജാറാക്കിയിരുന്നത് യൂറോപ്യൻ എൻലൈറ്റൻമെൻ്റാണ് എന്നൊരു കാര്യം കൂടെ സൂചിപ്പിച്ചിരുന്നു. അതിൻ്റെ കാരണം യൂറോപ്യൻ എൻലൈറ്റൻമെൻറ്റിനെ തുടർന്ന് അവിടങ്ങളിലെല്ലാം യഹൂദ സമൂഹത്തിൽ നിന്ന് പുതിയ തലമുറയിൽപ്പെട്ട ധാരാളം ആളുകൾ മതം വിട്ടുപോവുകയും മറ്റു മതങ്ങളുമായിട്ടും മറ്റു സംസ്കാരങ്ങളുമായിട്ടും ഇട കലർന്ന് ജീവിക്കുകയും മിശ്രവിവാഹങ്ങൾ കഴിക്കുകയും ഒക്കെ ചെയ്തിരുന്നത് കൊണ്ട് സഹസ്രാബ്ദങ്ങളായി കാക്കകൊത്താതെ സംരക്ഷിച്ചു പോന്ന ജൂത വ്യക്തിത്വവും ജൂത സ്വത്വവും ജൂത സംസ്കാരവും ഇല്ലാതാവുന്നു എന്ന ഭയം കാരണം യാഥാസ്ഥിതിക ജൂത റബ്ബികൾ തന്നെ സയോണിസത്തിനെ വലിയ തോതിൽ സപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഏതാണ്ട് അതേ യാഥാസ്ഥിതിക ജൂതരുടെ മനോഭാവം ഇന്ന് കേരളത്തിലും പല മത നേതൃത്വങ്ങളിലുള്ള ആളുകളിലും പ്രത്യക്ഷപ്പെട്ട് കാണുന്നുണ്ട്. കേരളത്തിൽ കുറേ കാലമായിട്ട് മൂന്ന് വിഭാഗങ്ങളിലും, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിലും ഈ മതം കൊണ്ട് രാഷ്ട്രീയം കളിക്കാമെന്നും മതം കൊണ്ട് അധികാരം നേടാമെന്നും ആ അധികാരത്തിൽ ഒട്ടിനിന്നുകൊണ്ട് തങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളും തങ്ങളുടെ മതം തന്നെയും ഒരു വലിയ കച്ചവടമാക്കിക്കൊണ്ട് ഒരു ബിസിനസ്സാക്കിക്കൊണ്ട് ഇവിടെ സമൂഹത്തെ നിയന്ത്രിക്കാമെന്നും കരുതി വന്നിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി കഴിഞ്ഞൊരു ഒന്നൊന്നര ദശകങ്ങളിലായി കേരളത്തിലെ പുതിയ ജനറേഷനിൽപ്പെട്ട ആളുകളിൽ വലിയ ഒരു എൻലൈറ്റൻമെൻറ്റിൻ്റെ സ്വഭാവമുള്ള മാറ്റം വളരെ പ്രകടമായി ദൃശ്യമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ വ്യാപകമായതോടുകൂടി ചെറുപ്പക്കാരെല്ലാം തന്നെ ഈ മതങ്ങളും അതുപോലുള്ള അന്ധവിശ്വാസങ്ങളും എല്ലാം വെറും പരിഹാസ്യമായ കെട്ടുകഥകളാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മതബോധം ഉപേക്ഷിക്കുകയും മതരഹിതരോ അല്ലെങ്കിൽ മതേതരരോ അല്ലെങ്കിൽ മതാഭിമുഖ്യം കുറഞ്ഞവരോ ആയി സമൂഹത്തിലേക്ക് മാറി വരികയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കാരണങ്ങളല്ല ഞാനിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അത്തരത്തിലുള്ള ഒരു മാറ്റം വളരെ പ്രകടമായി കേരളത്തിലെ പുതിയ തലമുറയിൽ കാണപ്പെടുന്നു. ഇത് ഈ മൂന്ന് കൂട്ടരെയും, മൂന്ന് കൂട്ടർ എന്ന് പറഞ്ഞാൽ മൂന്ന് മതവിഭാഗങ്ങളിലും പെട്ട സാധാരണക്കാരായ മതവിശ്വാസികളല്ല, മറിച്ച് ഈ മതത്തിൻ്റെയൊക്കെ തലപ്പത്തിരുന്നു കൊണ്ട് ഇത് കച്ചവടത്തിനും സമൂഹത്തെ നിയന്ത്രിക്കുന്നതിനും രാഷ്ട്രീയ അധികാരം നേടുന്നതിനും അധികാരം നിലനിർത്തിക്കൊണ്ട് തങ്ങളുടെ മതക്കച്ചവട സ്ഥാപനങ്ങൾ നിലനിർത്തുന്നതിനുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്ന, വളരെ വിജയകരമായി തന്നെ ആ രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരുന്ന കേരളത്തിലെ മതമേധാവികൾ, അതിൽ വളരെ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമാണ്. ഹിന്ദുക്കൾ പൊതുവെ കേരളത്തിൽ വളരെ മുമ്പ് തന്നെ ഒരു എൻലൈറ്റൻമെൻറ്റിൻ്റെ കാറ്റേറ്റ് കുറേയൊക്കെ മതേതരവൽക്കരിക്കപ്പെട്ടൊരു സമൂഹമാണ്. ആ ഹിന്ദുക്കളെ മതാഭിമുഖ്യമുള്ളവരാക്കി തിരിച്ചു കൊണ്ടുപോകുന്നതിന് വളരെ കാലമായി സംഘപരിവാറിൻ്റെ ശക്തികൾ കേരളത്തിൽ പതിനെട്ട് അടവും പയറ്റിയിട്ടുണ്ട്. ആ അടവിലെ ഏറ്റവും അവസാനത്തെ അടവായിരുന്നു കഴിഞ്ഞ ശബരിമല ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ഇവിടെ കാട്ടിക്കൂട്ടിയതെല്ലാം. എന്നാൽ ഇതെല്ലാം പരാജയപ്പെടുകയും കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തായാലും സാംസ്കാരിക രംഗത്തായാലും പൊതുജീവിതത്തിലായാലും മതാഭിമുഖ്യം പതുക്കെ പതുക്കെ ഇല്ലാതാവുകയും ചെയ്യുന്നു എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോൾ, തങ്ങളുടെ കാൽച്ചുവട്ടിൽ നിന്ന് വലിയ തോതിൽ മണ്ണൊലിച്ചു പോകുന്നു എന്ന ഒരു തിരിച്ചറിവ് ഉണ്ടായപ്പോൾ ഇവരെല്ലാവരും കൂടെ ഒരു അന്തർധാര ഒരുക്കിക്കൊണ്ട് ഏതാണ്ട് ഒരു ഒത്തുകളിയുടെ സ്വഭാവത്തോടു കൂടി തന്നെ ആസൂത്രണം ചെയ്ത വളരെ ഗൂഢമായ ഒരു പദ്ധതിയുടെ ഭാഗമാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കോപ്രായങ്ങൾ എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അതിന് തെളിവെന്ത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ തെളിവെന്ത് എന്നുള്ളൊരു സാധാരണ സുഡാപ്പി ചോദ്യമുണ്ട്. അതിന് കൃത്യമായ കടലാസും രേഖകളും ഹാജരാക്കിയിട്ടൊന്നും എനിക്ക് തെളിവ് തരാൻ കഴിയില്ല. പക്ഷേ ഞാൻ ഈ കേരളത്തിലെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സാംസ്കാരികമായ മാറ്റങ്ങളെ കഴിഞ്ഞ ഒരു പത്ത് മൂന്ന് നാല് ദശകങ്ങളായി നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് എനിക്ക് ഏറെക്കുറെ ഈ സമൂഹത്തെ നിരീക്ഷിച്ചാൽ തന്നെ ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണിത്. ഇപ്പോൾ കേരളത്തിൽ നാർക്കോട്ടിക് ജിഹാദ് അല്ലെങ്കിൽ ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യൻ പാതിരിമാർ, അതൊക്കെ പാതിരിമാരെല്ലാവരുടെ മതം നേതൃത്വത്തിൽ തന്നെയുള്ള ബിഷപ്പുമാരും ഒക്കെ രംഗത്ത് വരണമെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് അത്തരത്തിലുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടാവണം. എന്നാൽ ഇവിടെ അത്തരം സംഭവങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുമായി ബന്ധപ്പെടുത്തി വ്യാഖ്യാനിക്കാവുന്ന കുറേ കാര്യങ്ങൾ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അത് ഇപ്പോൾ ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പ്രത്യക്ഷപ്പെട്ടൊരു പ്രതിഭാസമൊന്നുമല്ല. ഇത് എത്രയോ കാലമായിട്ട് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മതപരിവർത്തനം ലക്ഷ്യമാക്കി ഇവിടെ വളരെ ആസൂത്രിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഹിന്ദു ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും സ്ഥാപിച്ചുകൊണ്ട് നടപ്പിലാക്കി വരുന്നുണ്ട്. ഹിന്ദുക്കൾക്ക് മാത്രമേ ഇവിടെ അങ്ങനെ മതപരിവർത്തനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു ഏർപ്പാട് ഇല്ലാതിരുന്നുള്ളൂ.
എന്നാൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മതപരിവർത്തനം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് വളരെ പ്രത്യക്ഷമായും പരോക്ഷമായും പലതരം ഗൂഢപ്രവർത്തനങ്ങളും കേരളത്തിൽ എത്രയോ പതിറ്റാണ്ടുകളായി നടത്തി വരുന്നുണ്ട്. അതിൽ സാമ്പത്തികമായ പ്രലോഭനമുണ്ട്, പിന്നെ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും മറ്റു പല രംഗത്തും ജീവകാരുണ്യ രംഗത്തും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ ആളുകളെ മതം മാറ്റി കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്നേഹസംവാദം, ഇഫ്താർ പാർട്ടി, ഇങ്ങനെയുള്ള ഓരോ ഓരോ ഏർപ്പാടുകൾ നടത്തിക്കൊണ്ട് മറ്റു മതക്കാരെ പതുക്കെ പതുക്കെ ആകർഷിച്ച് തങ്ങളുടെ മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യിക്കാനുള്ള പല സംഘടനകളും സ്ഥാപനങ്ങളും അതും വിദേശ ഫണ്ട് പറ്റിക്കൊണ്ട് തന്നെ കേരളത്തിൽ മുസ്ലിങ്ങൾക്കിടയിലും പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൽ മതം മാറ്റുന്നതിന് വേണ്ടിയിട്ട് പലതരം തന്ത്രങ്ങൾ, ബഹുമുഖ പദ്ധതികൾ ഇവർ നടപ്പിലാക്കി വരുന്നുണ്ട്. വിവാഹം അതിലൊരു പദ്ധതിയാണ്. അത് ലവ് ജിഹാദ് എന്ന പേരിലൊരു വലിയ പ്രോജക്റ്റ് ഉണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ഒരു മറ്റു മതത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരിയുമായി പ്രണയത്തിലാവുകയും അവർ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്താൽ ഇവരുടെ കുടുംബങ്ങൾ ആ വിവാഹത്തെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ഈ ഇവിടുത്തെ സാമൂഹ്യ സമാന്തര ഭരണ സംവിധാനങ്ങൾ അവരെ അവരുടെ വിവാഹത്തെ അംഗീകരിച്ച് അവരുടെ കുടുംബത്തെ അംഗീകരിക്കണമെങ്കിൽ അവിടെ വെക്കുന്ന ഒരു നിർബന്ധ ഉപാധിയാണ് ഈ മതപരിവർത്തനം എന്നുള്ളത്. അപ്പോൾ ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു ഹിന്ദു പെൺകുട്ടിയോ ഒരു മുസ്ലിം ചെറുപ്പക്കാരനുമായിട്ട് പ്രണയത്തിലാവുകയാണെങ്കിൽ അവരുടെ വിവാഹം നടക്കണമെങ്കിൽ കുടുംബത്തിലും മഹലിലും ഈ പെൺകുട്ടിയെ മതം മാറ്റൽ നിർബന്ധമാണ്. അങ്ങനെ വിവാഹം ചെയ്യാൻ വേണ്ടി മതം മാറുന്ന ധാരാളം പേരുണ്ട്. അത് ഹിന്ദുക്കളിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നും ഒക്കെ ഉണ്ട്. തിരിച്ചും അത്തരം സംഭവങ്ങളുണ്ട്. ക്രിസ്ത്യാനികൾക്കും ആ നിർബന്ധം ഒരു പരിധിവരെ ഉണ്ട്. ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ ഒരു മുസ്ലിമോ അല്ലെങ്കിൽ ഒരു ഹിന്ദുവോ പ്രണയിക്കുകയാണെങ്കിൽ അവരുടെ വിവാഹം പള്ളിയിൽ വെച്ച് നടത്തി കൊടുക്കാം, കുടുംബത്തിൽ വെച്ച് നടത്തി കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ വിവാഹത്തിനും ഈ മതപരിവർത്തനം എന്ന ഉപാധി വെക്കുന്ന ക്രിസ്ത്യാനികളുണ്ട്. അങ്ങനെയും ഒരുപാട് മതപരിവർത്തനങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. പിന്നെ നാർക്കോ ജിഹാദ് എന്ന് പറയുന്ന ഒരു ജിഹാദ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ജിഹാദൊന്നും ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. പക്ഷേ ഇവിടെ മയക്കുമരുന്നിൻ്റെ കച്ചവടവും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള അധോലോക ബിസിനസ്സുമൊക്കെ കേരളത്തിൽ വ്യാപകമായി എത്രയോ കാലമായി നടക്കുന്നുണ്ട്. അതിൻ്റെ അതിനെ മതവുമായി ചേർത്ത് പറയേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ മാതിരി തിന്മകളെ എല്ലാം നമ്മളൊരു മതവുമായിട്ടോ ഒരു സമൂ സമുദായവുമായിട്ടോ ചേർത്ത് പറയേണ്ട കാര്യമില്ല. പക്ഷെ കണക്കുകൾ പരിശോധിച്ചാൽ അതിലൊക്കെ ചില ചില മതവിഭാഗങ്ങൾ മുന്നിട്ട് നിൽക്കുന്നതായിട്ട് കാണാം. അത് ആ മതവുമായി ബന്ധപ്പെട്ടല്ല, അതിന് മറ്റു പല കാരണങ്ങളുണ്ട്. എന്നാൽ ഇത്തരം വിഷയങ്ങളൊക്കെ എടുത്ത് പർവ്വതീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ എന്തോ വലിയ സംഭവങ്ങൾ നടക്കുന്നു എന്ന മട്ടിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗം കലുഷിതമാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ പിന്നിലുള്ള കൃത്യമായ രാഷ്ട്രീയം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. സ്വന്തം കാൽക്കീഴിൽ നിന്ന് മണ്ണ് ഒലിച്ചു പോകുന്നു എന്ന് ഇവരൊക്കെ തിരിച്ചറിയുന്നുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി അല്ലെങ്കിൽ ഒരു പത്തിരുപത് വർഷമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മാറ്റം കേരള സമൂഹത്തിൽ പ്രത്യേകിച്ച് യങ് ജനറേഷനിൽ മതാഭിമുഖ്യം കുറയുകയും ആളുകൾ കൂടുതൽ കൂടുതൽ മതേതരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ സെക്യുലറൈസേഷൻ പ്രോസസ്സ് ഈ മതം കച്ചവടം ചെയ്തുകൊണ്ട് അധികാരവും സമ്പത്തും സംരക്ഷിച്ചു പോന്നിരുന്ന ഈ മതമേലാളരെ വല്ലാതെ വിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. ആ വിഭ്രാന്തിയിൽ ഇവർ കണ്ടെത്തിയിട്ടുള്ള ഒരു പരിഹാര മാർഗമാണ് തങ്ങളുടെ മതത്തിൻ്റെ കൂട്ടിൽ നിന്ന് ആളുകൾ പുറത്തു പോകുന്നതിനെ തടഞ്ഞു നിർത്തുകയും പുറത്തേക്ക് പോയി കഴിഞ്ഞ ആളുകളെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യണമെങ്കിൽ ഈ സാമുദായികമായിട്ടുള്ള സ്വത്വബോധത്തെ ഉത്തേജിപ്പിച്ചുകൊണ്ട് ആളുകളുടെ ഈ വർഗീയമായിട്ടുള്ള സെന്റിമെന്റ്സിനെ ഉണർത്തിക്കൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതിൻ്റെ പേരിൽ ആളുകൾക്കിടയിൽ വീണ്ടും ഒരു വലിയ ധ്രുവീകരണം ഉണ്ടാക്കുകയും ചെയ്താൽ സ്വാഭാവികമായും ഈ സ്വത്വബോധം മനുഷ്യൻ്റെ മറ്റെല്ലാത്തിനേക്കാളും ഉയർന്നു നിൽക്കുന്ന ഒരു ബോധമാണ്. മതവിശ്വാസം നഷ്ടപ്പെട്ട ആളുകളിൽ പോലും അവരുടെ സമുദായം എന്ന ഈ ബോധം വളരെ പ്രകടമായിട്ട് കാണാം. ഇപ്പോൾ മതം വിട്ടുപോയ എത്രയോ മുസ്ലിങ്ങളെ എനിക്കറിയാം. ആ മുസ്ലിം എന്ന് കേൾക്കുമ്പോഴേക്ക് വികാരം തിളക്കുന്നവരുണ്ട്. മതം വിട്ടുപോയ ക്രിസ്ത്യാനികളുണ്ട്. ആ ക്രിസ്ത്യാനിറ്റിയെ ആക്രമിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായം ആക്രമിക്കപ്പെടുമ്പോൾ അവരുടെ സമുദായ ബോധം ഉണരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഹിന്ദുക്കളിലും പ്രകടമായി. ഹിന്ദു മതത്തിലൊന്നും ഒരു വിശ്വാസമില്ലാത്തവരും ഹിന്ദുത്വ ബോധം പേറുന്നവർ ധാരാളം പേരുണ്ട്. അപ്പൊ ഈ സ്വത്വബോധം എന്നത് മതബോധത്തെക്കാൾ വളരെ ശക്തമായി മനുഷ്യരിൽ നിൽക്കുന്ന പഴയ ഗോത്രകാലത്തിന്റെ ഒരു ശേഷിപ്പാണ്, സാംസ്കാരിക ശേഷിപ്പാണത്. ആ ശേഷിപ്പിനെ മുതലെടുത്തുകൊണ്ട്, ആ വികാരം, ആ സെന്റിമെന്റ്സിനെ മുതലെടുത്തുകൊണ്ട് തങ്ങളുടെ കൂടെയുള്ള ആളുകളെ കൂടെ നിർത്താനും പുറത്തേക്ക് പോകാതിരിക്കാനും വേണ്ടി നടത്തുന്ന ഒരു കളിയാണ്. ഈ കളിയിൽ ഈ മൂന്ന് കൂട്ടർ ഒത്തു കളിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അപ്പോൾ സമൂഹം ശിഥിലമായാലും സമൂഹത്തിൽ വലിയ കലാപങ്ങളുണ്ടായാലും കേരളം ഒരു ഒരു വർഗീയ കലാപത്തിലേക്ക് നയിക്കപ്പെട്ടാലും ശരി, അതിനേക്കാളൊക്കെ തങ്ങൾക്ക് ആവശ്യം തങ്ങളുടെ ഈ കച്ചവട സ്ഥാപനങ്ങളും തങ്ങളുടെ ഈ മതരാഷ്ട്രീയവും നിലനിർത്തലാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഇന്ന് അപകടകരമായ ഈ തീക്കളിക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. ഇത് തിരിച്ചറിയാൻ കേരളത്തിൽ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളുകൾക്ക് സാധിച്ചില്ലെങ്കിൽ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ സ്വതന്ത്ര ചിന്തകർ എന്ന് പറഞ്ഞ് മതവിമർശനം നടത്തുന്ന ആളുകളിൽ പോലും, ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളിൽ പോലും, ഞാനീ പറഞ്ഞ സാമുദായിക ബോധം പോലെ തന്നെ കൃത്യമായ ഒരു സാമൂഹ്യ നിരീക്ഷണ പാഠവും ഇല്ലാത്ത ആളുകൾ ഇതിനെയൊക്കെ മറ്റു പല രീതിയിൽ വ്യാഖ്യാനിക്കുകയും തൽക്കാലം തം നമ്മൾക്ക് ആളെ ആളെ കൂട്ടാനും നമ്മൾക്ക് പണം ഉണ്ടാക്കാനും പറ്റുന്ന ഒരു ഒരു കലക്കുവെള്ളമാണ് ഇത് എന്ന് കണ്ടിട്ട് അതനുസരിച്ച് മീൻ പിടിക്കാനൊക്കെ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതും വളരെ അപകടം പിടിച്ച ഒരു പ്രവണതയാണ്. നമ്മളിപ്പോൾ ഈ സമൂഹത്തിൽ ഇത്തരം ഒരു കലക്കുണ്ടാക്കി അതിൽ നിന്ന് നമുക്ക് ആളെ കൂട്ടാനോ അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും സമ്പാദിക്കാനോ ഉള്ള സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയുള്ള ശ്രമമല്ല ഇത്തരം ഒരു സന്ദർഭത്തിൽ നടത്തേണ്ടത്. മറിച്ച് ഇതിൻ്റെ പിന്നിലുള്ള കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചനയും അതിൻ്റെ പിന്നിലുള്ള മറ്റ് കളികളുമെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ തടയാൻ ഇന്ന് സമൂഹത്തെ ഒരുമിച്ച് നിർത്താൻ മതേതരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പുതിയ തലമുറയെ മതേതരമായി തന്നെ നിലനിർത്താനും ഈ ആശയങ്ങൾ കൂടുതൽ ശക്തമായി സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കാനും ഒക്കെ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നതാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള കടമ. അല്ലാതെ ഇന്നത്തെ ഈ ഒരു പ്രത്യേക കലുഷിത അന്തരീക്ഷം മുതലെടുത്തുകൊണ്ട് വർഗീയമായ ആളുകൾ ധ്രുവീകരിക്കപ്പെട്ടാലും ശരി നമുക്ക് നമ്മളുടെ കാര്യം നടക്കണം എന്ന രീതിയിൽ ചിന്തിക്കുന്നത് ആർക്കും തന്നെ ഭൂഷണമല്ല. ഇത് അപകടകരമായ കളിയാണ്. ഇതിനകത്ത് ഭരണകൂടങ്ങളും വളരെ ജാഗ്രതയോടുകൂടി തന്നെ ഇടപെടേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. താൽക്കാലികം രാഷ്ട്രീയമായ ലാഭത്തിന് വേണ്ടിയിട്ട്, വോട്ട് കച്ചവടത്തിന് വേണ്ടിയിട്ട് ഈ മതങ്ങളെ മാറി മാറി പ്രീണിപ്പിക്കുക എന്ന ഈ നിലപാട് രാഷ്ട്രീയ പാർട്ടികൾ തുടർന്നു പോന്നതിൻ്റെ കൂടി ഒരു അനന്തരഫലമാണ് ഈ ദുരന്തം. ഇന്ത്യ രാജ്യത്ത് നമ്മുടെ ജനാധിപത്യം ദുർബലമാകുന്നതിനും നമ്മുടെ മതേതരത്വം ഏതാണ്ട് ഇല്ലാതാവുന്നതിനും കാരണമായത് ഇന്ത്യ ഭരിച്ചിട്ടുള്ള മതേതരക്കാരായ രാഷ്ട്രീയക്കാർ തന്നെ ഈ നയം തുടർന്നു പോകുന്നതിൻ്റെ ഫലമാണ്. ജനങ്ങളെ ഭിന്നിപ്പിച്ച് അധികാരം നിലനിർത്താനുള്ള പഴയ സാമ്രാജ്യത്വത്തിൻ്റെ അതേ തന്ത്രം രാഷ്ട്രീയ പാർട്ടികൾ കൈക്കൊണ്ടതാണ് ഇന്ത്യയിലും ഒരു പരിധിവരെ കേരളത്തിലുമൊക്കെ ഇത്തരം കാര്യങ്ങൾ ഉയർന്നു വരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. കേരളം ഇനിയെങ്കിലും ഈ അപകടം തിരിച്ചറിയണം. കേരളത്തിലെ മതേതര സമൂഹത്തെ മതേതരമായി നിലനിർത്തണം. ഇവിടെ നിലനിന്ന് പോന്നിട്ടുള്ള ഒരു ഒരു മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ സംസ്ഥാനത്ത് നിലനിന്ന് പോന്നിട്ടുള്ള ഒരു സൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷമുണ്ട്. ആ അന്തരീക്ഷത്തെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. ആ ശ്രമത്തിൽ ഇവിടുത്തെ സ്വതന്ത്ര ചിന്തകർക്കും മതേതരവാദികൾക്കും അതുപോലെ തന്നെ ഇവിടുത്തെ പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുമൊക്കെ വലിയ പങ്കാണ് വഹിക്കാനുള്ളത് എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഈ ഒരു അവസരത്തെ മറ്റു രീതിയിൽ മുതലെടുക്കാൻ ആരും തന്നെ ശ്രമിക്കരുത്. മറിച്ച് നമ്മൾക്ക് ഇപ്പോൾ ശബരിമല ഇഷ്യൂ എങ്ങനെയാണോ ഇവിടെ ഹിന്ദുത്വ രാഷ്ട്രീയം വളർത്താൻ ഉപയോഗപ്പെടുത്തിയത് എന്ന് നമ്മൾ കണ്ടു. അവിടെ സംഘപരിവാർ അത്തരം ഒരു ഒരു കളി കളിച്ചപ്പോൾ അതിന് സമാന്തരമായി ഇവിടെ വേറൊരു രാഷ്ട്രീയ മുന്നണിയും അതേ സാധനം എടുത്തിട്ട് അവർ കളിച്ച അതേ കളി കളിച്ചുകൊണ്ട് വോട്ടാക്കാനുള്ള ശ്രമം നടത്തി. പക്ഷെ അതിനെല്ലാം പുച്ഛിച്ച് തള്ളുകയാണ് കേരളത്തിലെ വോട്ടർമാർ ചെയ്തത് എന്ന് നമ്മൾ കണ്ടു. ആ ഒരു ഉത്ബുദ്ധത കേരളത്തിലെ സമൂഹം ഈ ഒരു ഇനി വരാൻ പോകുന്ന കാലത്തും കാണിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ കക്ഷി രാഷ്ട്രീയം പറയുകയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ മുന്നണിയുടെ പക്ഷം നിന്നുകൊണ്ട് പറയുകയല്ല. പക്ഷേ കേരളത്തിലെ പൊതുസമൂഹം, കേരളത്തിലെ പുതിയ ജനറേഷനിൽപ്പെട്ട സമൂഹമെങ്കിലും ഈ മതത്തിൻ്റെയും മതഭ്രാന്തിൻ്റെയും വർഗീയതയുടെയും പിടിയിൽ നിന്ന് മാറി കൂടുതൽ കൂടുതൽ മനുഷ്യരായി മാറുന്നു എന്ന വളരെ ശുഭകരമായ ഒരു ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. ആ സാഹചര്യത്തെ നിലനിർത്തുകയും ആ സാഹചര്യത്തെ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാൻ ഇവിടുത്തെ പുരോഗമന ചിന്തയുള്ള എല്ലാ വിഭാഗം ആളുകളും, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും മതനവീകരണത്തിന് പ്രവർത്തിക്കുന്ന വിശ്വാസികളും അടക്കം എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിത്. ആ കാര്യത്തിൽ സ്വതന്ത്ര ചിന്തകരും വളരെ യാഥാർത്ഥ്യബോധത്തോടു കൂടി അവരുടെ കർത്തവ്യം നിർവഹിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.